Welcome back to my YouTube channel.
YouTube channel. അപ്പോൾ ഞങ്ങൾ ഇന്ന് എൻ്റെ മോനിക്ക് ബുക്കും കാര്യങ്ങളൊക്കെ വാങ്ങിക്കണം, അങ്ങനെ വന്നിരിക്കുകയാണ്.
പക്ഷെ അതിലൊരു പ്രത്യേകത ഉണ്ട് കേട്ടോ, ബുക്ക് വാങ്ങിക്കുന്ന സ്കൂൾ തുറന്നിട്ടാ.
അതെ, അപ്പോൾ നമുക്ക് അകത്തോട്ട് പോവാം. ഓക്കേ. അങ്ങനെ ഇവിടെ ചെറിയ ബുക്കൊന്നും ഇല്ല കേട്ടോ. ഞാൻ ചിലപ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങും. എല്ലാം തീർന്നു ഇവിടെ.
അത് വേണോ? ഇത് വേണോ? വലുത് തന്നെ വേണോ? ചെറുതായാലും പോരെ?
ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി ഞങ്ങൾ വേറെ കടയിലോട്ട് വന്നു. ഇത് സമയത്തിന് വന്നാൽ ഇങ്ങനെയാണ്, ഒന്നും കിട്ടത്തില്ല. ഒന്നിനൊക്കെ 200 രൂപ ചോദിക്കുന്നു. എന്താ ചെയ്യുന്നു?
എല്ലാവരും എടുത്തോണ്ട് അങ്ങനെ നമ്മൾ ലഞ്ച് ബാഗ് നോക്കുവാണ് കേട്ടോ.
പഠിച്ചാറാ, ഒന്നും കേൾക്കത്തില്ല.
ലഞ്ച് ബാഗ് നോക്കുവാണ്. എല്ലാ കളക്ഷൻസും പോയി കേട്ടോ, കാരണം സ്കൂളിൽ തുറന്നുകൊണ്ട് കളക്ഷൻസൊക്കെ തീർന്നു പോയി. എടുക്കുന്നിട്ട് ചോദില്ല എൻ്റെ റേറ്റ്.
699, 690. ആ
അത് ഗായ്സ്, ഇതിന് 699 രൂപ.
ഇതിന്
എടുത്തോ?
699
ആര് പറഞ്ഞ എടുത്തേ മോള്? ഞാൻ ചോദിക്കാം.
320.
699.
320 എന്തിന്?
ബ്രാൻഡ് പോലും ഇത്ര മെത്ത.
അതാ ആ മാത്സ്
നമ്മൾ വന്നേക്കുന്നത് അമേരിക്കൻ എന്നാണ് ഷോപ്പിലാണ് കേട്ടോ, പള്ളുമുക്കിലുള്ള. ഇവിടെ ഒരാൾ ജെല്ലി കഴിച്ചോണ്ടിരിക്കും, ജെല്ലി.
എത്രയാന്ന് ചോദിക്കട്ടെ.
ഇവിടെ ഒരുപാട് ചെരുപ്പിന് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. മിക്കവരും എനിക്ക് തോന്നുന്നു ഇവിടുന്ന് തന്നെയാണ് ചെരുപ്പുകൾ മേടിക്കുന്നത്. ആദ്യമൊക്കെ ഇത് തുടങ്ങിയ സമയത്ത് നല്ല റേറ്റ് കുറവായിരുന്നു, പക്ഷെ ഇപ്പം അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ട്.
ഇവിടെ പാത്രത്തിന്റെ കാര്യം പാത്രത്തിന്.
ആദ്യം ഈ ഷോപ്പ് തുടങ്ങിയത് ഈ ചപ്പൽസിന് മാത്രമായിട്ടുള്ള ഷോപ്പാണ് തുടങ്ങിയത് ആദ്യം. ഇപ്പം അവരെല്ലാ ഐറ്റംസും, ഡ്രസ്സുണ്ട്, ബാഗുണ്ട്, ഇതേപോലെ സ്കൂൾ ഐറ്റംസ് എല്ലാം ഉണ്ട്. നമ്മൾ മീഷോയിലൊക്കെ കാണുന്ന പോലത്തെ ചെരുപ്പുകളൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. ഇതുപോലത്തെ ഷൂസൊക്കെ ഉണ്ട്. ലാസ്റ്റ് നമ്മൾ കൊള്ളത്തില്ലെന്ന് പറഞ്ഞ ബാഗ് കിറ്റ് തന്നെ എടുത്തു.
140.
കുപ്പി കുപ്പി. അയ്യോ,
വേണ്ടേ? എത്ര ഇത്?
ഇത്
120.
220. ഇത് 100.
ഒന്നും വേണ്ട.
അതൊക്കെ കൊച്ചു പിള്ളേരോട് നീച്ച് കളി.
അല്ല, ഇതിന്റെ ഇതൊന്നേ ഉള്ളോ?
എല്ലാം തീർന്നടാ.
ആ, വൈറ്റ് വൈറ്റ്.
വൈറ്റിന്റെ വേണോ?
എല്ലാം തള്ളിയിടുവോ?
തിന്ന് തീർന്നില്ലേ ഇതുവരെ? നല്ല ചവപ്പ്.
ഉള്ളേ.
ആ, ഇതിനകത്ത്
അത്
ഇതെത്ര റേറ്റ്?
ഇത് 250.
ആ, വെച്ചിരുന്ന് തിന്നു, വെച്ചിരുന്ന് തിന്നു കഴിയും. വെച്ചിരുന്ന് വെച്ചിരുന്ന് കഴിക്കും. ഒറ്റയടിക്കെല്ലാം തിന്നു തീർക്കാതാ. തീർന്നോ?
നമ്മൾ പൗച്ച് വാങ്ങിച്ചില്ലേ? പൗച്ച് അത് മതിയല്ലോ അല്ലേ?
ഇത് മതിയോ?
ഇത് മതി.
പിന്നെ 2 ദിവസം കഴിയുമ്പോൾ അഴുക്കാക്കുന്ന പറ്റുള്ളൂ.
അല്ല, അത് 50-ന്റെതാ.
540.
അതെ, മൂന്നെണ്ണം 50 എടുത്തില്ലേ? അതാണ് ഇത് കുറച്ചുകൂടെ വലുതാണ്.
ആ, 20-ന്റെ ആണ്.
നിനക്ക് നിന്നെ കൊട. സ്കൂളിന്റെ തൊട്ടടുത്ത വീട്, 2 സെക്കൻഡ് പോലും വേണ്ട. അങ്ങനെയുള്ള ഇവനിക്ക് എന്തിനാ കൊട? എവിടെ പോന്നു നീ കൊടയില്?
അല്ല, അത് ആ ശരിയാക്കി തരാൻ
അങ്ങനെ നമ്മൾ ഇറങ്ങിയിരിക്കുകയാണ്. ഇനി നമുക്ക് ബുക്സും വേണം, പേന, അല്ല പെൻസില്, റബ്ബർ, കട്ടർ, അങ്ങനത്തെ ഐറ്റംസും കൂടെ വേണം കേട്ടോ.
പറ, നമ്മൾ എവിടെ വന്നിരിക്കുകയാണ്?
നമ്മൾ വന്നിരിക്കുന്ന
എനിക്ക് സൂമായില്ല. ആ,
അൽഷബ കുഴിമന്തി മേവറത്ത്.
എൻ്റെ മോനിക്ക് ആഗ്രഹം കുഴിമന്തി എന്നണോന്ന്.
ചുമ്മാതാ ഈ കൊച്ചാ പറഞ്ഞ കുഴിമന്തി വേണോ?
അതുകൊണ്ടൊന്നല്ലേ ഞാൻ പറയാം. നല്ല കറുത്തിരിക്കണം.
കുഴപ്പമില്ല.
എടുക്കുവോ?
ഓർഡർ ചെയ്ത് ഇതിലും കൂടുതൽ കിട്ടുമല്ലോ. അത് മാറ്റുമോ?
ഇതെന്തെങ്കിലും പറയുമോ? ഞങ്ങൾ വീട്ടിൽ വന്നു. അപ്പം അമ്മക്കൂടെ പാഴ്സൽ വാങ്ങിച്ചു. പക്ഷേ കുഴപ്പമില്ലായിരുന്നു കേട്ടോ. ക്വാർട്ടർ വാങ്ങിച്ചെങ്കിലും ചോറ് ഉണ്ടായിരുന്നു, അഡീഷണൽ തന്നു. അപ്പം ബാലൻസ് വീട്ടിൽ ഉമ്മ കൊണ്ടുവന്നു. ഇനി ബുക്ക് വാങ്ങിക്കണം. എല്ലാ കടയിലും കയറി ബുക്കൊന്നുമില്ല, ചെറുതൊന്നുമില്ല. ഇനി കൊല്ലത്ത് പോകണം, ബുക്ക് വാങ്ങിക്കണം. അവക്കും അവളെ ഹസ്ബൻഡിൻ്റെ സിമ്മൊക്കെ ഒന്ന് റെഡിയാക്കി കൊടുക്കണം. അപ്പം ഇനി കൊല്ലത്തോട്ട് പോകാം. ഓക്കെ.
ഇതാണ് അക്ഷയ ഇവിടുത്തെ. ഇത് കള്ളി വാതിക്കൽ. അങ്ങനെ ഗായ്സ്, എൻ്റെ അനിയത്തിക്ക് മാരേജ് സർട്ടിഫിക്കറ്റ് കിട്ടി. ഇന്നാണ് കിട്ടുന്നത്.
കല്യാണം കഴിഞ്ഞിട്ട് 4 മാസം 5 മാസം.
കല്യാണം കഴിഞ്ഞിട്ട് 4 മാസമായിട്ടോ ഇന്നാ പക്ഷേ മാരേജ് സർട്ടിഫിക്കറ്റ് കിട്ടുന്നു. അപ്പോൾ ഇതും കൊണ്ട് ഇനി സിമ്മ് കമ്പനി പോകണം അല്ലേ, എയർടെലിൻ്റെ.